ബഹ്റൈനിൽ ട്രാഫിക് നിയമലംഘനത്തെ തുടർന്ന് അപകടത്തിൽപെട്ടാൽ ഇൻഷുറൻസ് ലഭിക്കുമോ? ഗോസി നിയമപ്രകാരം സ്വയം പരിക്ക് വരുത്തുകയോ സ്വന്തം അശ്രദ്ധ കൊണ്ട് അപകടത്തിൽ പരിക്ക് സംഭവിക്കുകയോ പരിക്കുണ്ടായിട്ട് അത് ശ്രദ്ധിക്കാതിരിക്കുകയോ ഈ അവസ്ഥയിലും ശാരീരിക സ്ഥിതി കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ജോലികൾ ചെയ്യുകയോ ചെയ്താൽ ഗോസിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. പക്ഷേ ഈ കാരണങ്ങൾ കൊണ്ട് 25%-ൽ കൂടുതൽ അംഗവൈകല്യമോ മരണമോ സംഭവിച്ചാൽ ഗോസിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ട്. ഇത് തീരുമാനിക്കുന്നത് പോലീസ് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അംഗവൈകല്യത്തിന്റെ തോത് തീരുമാനിക്കുന്നത് മെഡിക്കൽ കമ്മീഷനാണ്. വാഹനാപകടമാണെങ്കിൽ ഗോസിയിൽ നിന്നും നഷ്ടപരിഹാരം ലഭിച്ചാൽ പിന്നെ വാഹനത്തിന്റെ ഇൻഷുറൻസിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിക്കില്ല. ഗോസിയുടെ പരിധിയിൽ വരാത്ത വാഹനാപകടത്തിൽ നിന്നും ഉണ്ടാകുന്ന അംഗവൈകല്യത്തിനോ മരണത്തിനോ നഷ്ടപരിഹാരം ലഭിക്കുന്നത് വാഹനത്തിന്റെ ഇൻഷുറൻസിൽ നിന്നാണ്. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് പോലീസിന്റെയും ക്രിമിനൽ കോടതിയുടെയും ഉത്തരവ് പ്രകാരമാണ്. ഇതുപോലെ ബഹ്റൈനിൽ നിങ്ങൾക്കും സംശയങ്ങളുണ്ടെങ്കിൽ മീ ഫ്രണ്ടിലെ അസിസ്റ്റ് മീ സേവനത്തിലൂടെ ചോദിക്കൂ. നിങ്ങൾക്ക് ഉത്തരം നൽകാനായി വിദഗ്ധരുടെ സേവനം ലഭ്യമാണ്. കൂടുതൽ അറിയിപ്പുകൾക്ക് ഇന്നു തന്നെ Me Friend app download ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യൂ.